കേരള രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിക്കുകയും നീതിപീഠത്തിന്റെ കർശന ഇടപെടലുകളിലൂടെ വിധി പറയുകയും ചെയ്ത പാലത്തായി പീഡനക്കേസ് വീണ്ടും വർഗീയ രാഷ്ട്രീയത്തിന്റെ പേരിൽ വിവാദ ചുഴലുകൾ ഉയരുകയാണ്. കേസിൽ RSS നേതാവായ പ്രതി K Padmarajan ജീവപര്യന്തം ശിക്ഷ വിധിച്ചത് പോക്സോ കോടതി ഉത്തരവിറക്കിയതിന് പിന്നാലെയാണ് CPM Kannur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P ഹരീന്ദ്രന്റെ ഭാഗത്തു നിന്നും കടുത്ത വർഗീയ പരാമർശങ്ങൾ ഉണ്ടായിരിക്കുന്നത്. പ്രതിയുടെ മതം ഉയർത്തിക്കാട്ടിയുള്ള ഹരീന്ദ്രന്റെ പ്രസ്താവന Muslim League, SDPI തുടങ്ങിയ സംഘടനകളെ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. പാലത്തായി പീഡനക്കേസിൽ ലീഗ്, SDPI ഉൾപ്പെടെയുള്ള സംഘടനകളുടെ ഇടപെടലിന് പിന്നിൽ വർഗീയ താൽപര്യമാണെന്ന് ആരോപിച്ചുകൊണ്ടാണ് P Hareendran രംഗത്തെത്തിയത്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ കൃത്യമായ രാഷ്ട്രീയ ധ്രുവീകരണം ലക്ഷ്യമിടുന്നതായിരുന്നു. പീഡിപ്പിക്കപ്പെട്ട കുട്ടിയോടുള്ള സഹതാപമായിരുന്നുവെങ്കിൽ കേരളത്തിൽ ഉസ്താദുമാർ പീഡിപ്പിച്ച എത്രയോ കുട്ടികളുടെ വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഏത് ഉസ്താദുമാർ പീഡിപ്പിച്ച കേസാണ് ഇത്രയും വിവാദമായത്? ഈ കേസുകൾക്ക് എന്ത് സംഭവിച്ചു എന്ന് ആരും നോക്കാറില്ല. അതിന്റെ പേരിൽ ആക്ഷൻ കമ്മിറ്റികൾ രൂപീകരിക്കാറില്ല. നിങ്ങളുടെ പ്രശ്നം പീഡനം നടന്നത് എന്നതല്ല, പീഡിപ്പിച്ചത് ഹിന്ദുവാണ്, പീഡിപ്പിക്കപ്പെട്ടത് മുസ്ലിമിനെയാണ് എന്ന ഒരൊറ്റ ചിന്തയാണ് SDPI നയിക്കുന്നത്. ഇത് വർഗീയതയാണ് എന്നായിരുന്നു ഹരീന്ദ്രന്റെ വാക്കുകൾ. കേസ് നടത്തിപ്പുമായി ഇക്കാലം അത്രയും CPM ആണ് മുന്നോട്ട് പോയതെന്നും മറ്റ് സംഘടനകൾ കേസിനെ CPM-ന് എതിരായി തിരിച്ചുവിടാനാണ് ശ്രമിച്ചതെന്നും അദ്ദേഹം ആരോപിച്ചു. ഒരു പീഡന കേസിനെ പ്രതിയുടെ മതം അടിസ്ഥാനമാക്കി വിലയിരുത്തിക്കൊണ്ടുള്ള ഒരു ഭരണകക്ഷി നേതാവിന്റെ പ്രസ്താവന വലിയ വിമർശനങ്ങൾക്കാണ് വഴി തുറന്നിരിക്കുന്നത്. ക്രൂരമായ ലൈംഗികാതിക്രമം നേരിട്ട ഇരയ്ക്ക് നീതി ലഭിക്കുന്നതിനേക്കാൾ ഈ കേസിനെ വർഗീയമായി ഉപയോഗിക്കാൻ CPM ശ്രമിക്കുന്നു എന്ന ആരോപണമാണ് ഇതിലൂടെ ശക്തമാകുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ 15-നാണ് പാലത്തായി പീഡനക്കേസിൽ പ്രതിയായ RSS നേതാവും BJP Thrippangottur panchayat പ്രസിഡന്റുമായിരുന്ന കടവത്തൂർ മുണ്ടത്തോട് കുറവങ്ങാട് ഹൌസിൽ K Padmarajan തലശ്ശേരി ജില്ലാ പോക്സോ കോടതി മരണം വരെ ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. BJPയുടെയും സംഘപരിവാർ അധ്യാപക സംഘടനയുടെയും ജില്ലാ നേതാവായിരുന്നു പ്രതി. പോക്സോ വകുപ്പുകൾ പ്രകാരം 20 വർഷം കഠിന തടവ് ഉൾപ്പെടെ മൊത്തം 40 വർഷം തടവും 2 ലക്ഷം രൂപ പിഴയുമാണ് കോടതി വിധിച്ചത്. 12 വയസ്സിന് താഴെയുള്ള കുട്ടികളോടുള്ള ലൈംഗികാതിക്രമം സംബന്ധിച്ച 376 AB IPC പ്രകാരം ജീവപര്യന്തം തടവും 1 ലക്ഷം രൂപ പിഴയും പോക്സോ സെക്ഷൻ 5A പ്രകാരം 20 വർഷം തടവും 50,000 രൂപയും ചേർത്താണ് കോടതി കർശന ശിക്ഷ ഉറപ്പാക്കിയത്. പത്മരാജൻ ശിക്ഷിക്കപ്പെട്ട കേസിൽ CPM നേതാവ് വർഗീയ പരാമർശം നടത്തിയതിന് പിന്നാലെ പ്രതിയെ നേരത്തെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്തെത്തിയ BJP Sangh Parivar പ്രൊഫൈലുകളുടെ പ്രതികരണങ്ങളും വീണ്ടും ചർച്ചയായി. പീഡനക്കേസിലെ പ്രതിയെ സമുദായത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ ന്യായീകരിക്കാൻ ശ്രമിച്ചത് വലിയ പൊതുവിമർശനത്തിന് വഴിവെച്ചിരുന്നു. BJP നേതാവ് ശശികല കേസ് വ്യാജമാണെന്ന് ആരോപിച്ചുകൊണ്ട് പ്രതിക്ക് പിന്തുണ നൽകിയിരുന്നു. പത്മരാജന്റെ ഭാര്യ ഒറ്റയ്ക്കല്ല, ഞങ്ങളുണ്ട് കൂടെ. നിരപരാധിയായ പത്മരാജൻ ശിക്ഷിക്കപ്പെടുന്നില്ലെന്ന് ഉന്നത നീതിപീഠം ഉറപ്പുവരുത്തും എന്നായിരുന്നു അവരുടെ Facebook പോസ്റ്റ്. സ്വയം സേവകനായതുകൊണ്ട് മാത്രമാണ് പത്മരാജൻ മാഷിനെ കള്ളക്കേസിൽ കുടുക്കിയതെന്നും ഒരു ദിവസം പോലും തടവറയിൽ കഴിയേണ്ട ആളല്ലെന്നും Janam TV coordinating editor Anil Nambiar ന്യായീകരിച്ചിരുന്നു.
നിയമപരമായി തെളിയിക്കപ്പെട്ട ഒരു പീഡനക്കേസിലെ പ്രതിക്ക് വേണ്ടി മതത്തിന്റെയും രാഷ്ട്രീയ ബന്ധത്തിന്റെയും പേരിൽ ന്യായീകരണവുമായി രംഗത്തെത്തിയ സംഘപരിവാർ നേതാക്കൾക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്ന പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഭരണകക്ഷി നേതാവും സമാനമായ വർഗീയത കാർഡ് ഇറക്കിയത്. CPM നേതാവായ P Hareendran ഉന്നയിച്ച ഉസ്താദുമാർ പീഡിപ്പിച്ച കേസുകൾ എന്ന താരതമ്യം മറ്റ് സമുദായങ്ങൾക്കെതിരെയുള്ള കൃത്യമായ ആരോപണമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. പീഡനത്തിനിരയായ കുട്ടികൾക്ക് നീതി ലഭിക്കുന്നതിനേക്കാൾ കേസിന് വിധി വന്നതിന് ശേഷവും വർഗീയ മുതലെടുപ്പ് നടത്താനാണ് ഭരണകക്ഷി നേതാവ് ശ്രമിക്കുന്നതെങ്കിൽ അത് സംസ്ഥാനത്തെ നിയമവ്യവസ്ഥയോടും സാമൂഹ്യ നീതിയോടുമുള്ള വെല്ലുവിളിയാണെന്ന് വിമർശകർ അഭിപ്രായപ്പെടുന്നു. പാലത്തായി പീഡനക്കേസ് പോലുള്ള ക്രൂരമായ ലൈംഗിക അതിക്രമ കേസുകളിൽ പ്രതിയുടെ മതമോ രാഷ്ട്രീയ ബന്ധമോ പരിഗണിക്കാതെ കുട്ടികൾക്ക് നീതി ലഭിക്കുന്നുണ്ടോ എന്നതിലാണ് സമൂഹം ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ ഈ വിഷയത്തിൽ CPM നേതാവ് നടത്തിയ പ്രസ്താവന രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി വർഗീയ വികാരങ്ങൾ ആളിക്കത്തിക്കാനുള്ള ശ്രമമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഹരീന്ദ്രന്റെ പ്രസ്താവന സംസ്ഥാനത്ത് പുതിയ രാഷ്ട്രീയ വർഗീയ ചേരിതിരിവുകൾക്ക് കാരണമായേക്കും. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു പീഡനക്കേസിന്റെ വിധി വന്നതിനു ശേഷവും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ ചെളിവാരിയെറിയാൻ ശ്രമിക്കുന്ന പ്രവണത ശക്തമാവുന്നത് കേരളീയ സമൂഹം അതീവ ഗൗരവത്തോടെ കാണേണ്ട ഒരു വിഷയമാണ്.